പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഓഹരി വിപണി കാത്തിരിപ്പിൻ്റെ പാത തുടരുകയാണ്. ഇന്നലെ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപതിലും ബാങ്ക് നിഫ്റ്റി അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴിലും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിലും സെൻസെക്സ് എൺപത്തോരായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിലും ആണ് അവസാനിച്ചത്. ഇന്നും ചെറിയ ഇടിവോടുകൂടി ആണ് ഓഹരി വിപണി പ്രതീക്ഷിക്കുന്നത്. വിദേശ നിക്ഷേപകരോ ഇല്ലെങ്കിൽ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളോ ബയേഴ്സായിട്ട് വരികയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പലവിധ അന്താരാഷ്ട്ര ലെവലിൽ ഉള്ള വാർത്തകൾ വരാനിരിക്കുന്നുണ്ട്. വിവിധ രാജ്യങ്ങളുടെ പണപ്പെരുപ്പ നിരക്കും പലിശ നിരക്കൊക്കെ ഈ ആഴ്ച ഒക്കെ ആയിട്ട് വന്നേക്കാം. അന്നേരം ഇത് വിപണിയെ ചെറിയ തോതിലൊക്കെ സ്വാധീനിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമ്മളിപ്പം പറയുന്നത് I P O വരുന്ന കമ്പനി ഇന്റർനാഷണൽ ജെമോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധതരം ആഭരണങ്ങൾ, സ്വർണം, വജ്രം അങ്ങനെയുള്ള ആഭരണങ്ങളുടെ ഗുണനിലവാരം ഉയർ പരിശോധിച്ച് നിശ്ചയിക്കുക, അവയ്ക്ക് ഉയർത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുക, അതിനു വേണ്ടുന്ന പരിശീലനം നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിപ്പിക്കുക, രത്നക്കല്ലുകൾ അങ്ങനെ വിവിധതരം കല്ലുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കി അത് എന്താണെന്ന് ജനങ്ങളെ അറിയിക്കുന്നതിനുള്ള ബാധ്യതയും ഉണ്ട്. അത് പുതിയ പുതിയ ഡിസൈനുകൾ നിശ്ചയിക്കുന്നതും ഇതിനു വേണ്ടിയിട്ടുള്ള പരിശീലനമൊക്കെ നൽകുന്ന ഒരു സ്ഥാപനമാണ്. ഇതിൻ്റെ മുഖവില എന്ന് പറയുന്നത് രണ്ട് രൂപയാണ്. ഓഹരി വില മുന്നൂറ്റി നാൽപ്പത്തിയേഴ് തൊട്ട് നാനൂറ്റി പതിനേഴ് വരെയാണ് ഓരോ ഓഹരിയുടെ വില നിശ്ചയിച്ചിരിക്കുന്നത്. അത് അപേക്ഷിക്കേണ്ടത് മുപ്പത്തഞ്ച് എണ്ണം അടങ്ങുന്ന ഒരു ലോട്ടിന് അപേക്ഷിക്കേണ്ടി വരും. നാനൂറ്റി പതിനേഴിന് മുപ്പത്തഞ്ച് എന്നുള്ള രീതിയിലാണ് അപേക്ഷിക്കേണ്ടത്. തീയതി പതിമൂന്നാം തീയതി ആരംഭിച്ച് പതിനേഴിന് അവസാനിക്കുകയാണ്. അത് അലോട്ട്മെൻറ്റ് പതിനേഴ് പതിനെട്ടിന് നടക്കും. ലിസ്റ്റിംഗ് പത്തൊമ്പത്. അത് വിപണിയിൽ ഇരുപതാകുമ്പോഴത്തേനും വിപണിയിൽ ട്രേഡിങ് നടക്കുകയും ചെയ്യും. ഇനിയും ബോണസ് വരുന്ന കമ്പനി കീറ്റക്സ് എണ്ണൂറ്റി എഴുപതാണ്. ടു is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. Core digital K D L ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറ്, two is to one, first February. K P I green energy എണ്ണൂറ്റി പതി മൂന്ന്, bonus one is to, record date വരുന്നതേ ഉള്ളൂ. ഭാരത് സിറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, bonus one is to one, ഇരുപത് ഡിസംബറാണ്. കെ പി ടി ഇൻഡസ്ട്രി തൊള്ളായിരത്തി എഴുപത്തേഴ്, bonus one is to five, record date വരുന്നതേ ഉള്ളൂ. ഇവാൻ ഇലക്ട്രിക്കൽസ് മുന്നൂറ്റമ്പത്തിനാല്, ബോണസ് വൺ is to, ഇരുപത്താറ് ഡിസംബറാണ്. ബി ജി ഡി എൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ്, ബോണസ് എയ്റ്റ് is ten, എട്ട് ജനുവരിയാണ്. മോഹിത് ഇൻഡസ്ട്രി മുപ്പത്തെട്ട് രൂപ, split one is to ten, record date വരുന്നതേ ഉള്ളൂ. ആർ ബി ഡി ഇൻഫ്ര അഞ്ഞൂറ്റമ്പത്, split one is ten, record date വരുന്നതേ ഉള്ളൂ. ബി എൻ റാത്തി ഇരുന്നൂറ്റാറ്, split one is to, bonus one is to one വരുന്നു.
എ ജി ഇൻഫ്ര ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത്, split one is two, record date വരുന്നതേ ഉള്ളൂ. ബോ ഡിവിഡൻഡ് വരുന്നത് വേദാന്തയ്ക്ക് എണ്ണൂറ്റമ്പ എട്ട് രൂപ അമ്പത് പൈസ ഡിവിഡൻഡ് നിശ്ചയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ പിന്നീട് അറിയിക്കുന്നതാണ്. സീനെക്സ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ബോണസിൻ്റെ കൂടെ ഒരു രൂപ ഡിവിഡൻഡ് അവർ പറഞ്ഞിട്ടുണ്ട്. ടാർഗറ്റ് ഇട്ട് വിൽക്കാൻ പറ്റുന്ന I O C നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്കെടുത്ത് നൂറ്റി എൺപത്തഞ്ച് രൂപ ടാർഗറ്റ് ഇട്ട് വിൽക്കുക. സുസ്ലോൺ അറുപത്തേഴിന് എടുത്തിട്ട് എഴുപത്തി മൂന്നിന് വിൽക്കാവുന്നതാണ്. മാർക്സൺ മുന്നൂറ്റി പതിനാലിന് എടുത്തിട്ട് മുന്നൂറ്റി നാൽപ്പത്തി ആറിന് വിൽക്കാം. റാഡിക്കോ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രണ്ടായിരത്തി അറുന്നൂറ്റി പത്തിന് നമുക്ക് വിൽക്കുകയും ചെയ്യാം. ഈ ഒരു വീഡിയോ പഠനാർത്ഥം തയ്യാറാക്കിയിരിക്കുന്നവരാണ്. യാതൊരു കാരണവശാലും ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് പരിഗണിക്കേണ്ടതില്ല. ഇത് വെച്ച് നിങ്ങൾക്ക് പഠനം നടത്താം. നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്ന തീരുമാനമെടുക്കാം. വാങ്ങണം എങ്കിൽ വാങ്ങാം. ഇത് ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പലരും പരാതി പറയുന്നത് ഒന്നാണ്, ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഓഹരി വിപണിയിൽ കൊണ്ടുപോയി കുറച്ച് പൈസ കിട്ടും, ഇപ്പോൾ ഇടിഞ്ഞാണ് നിൽക്കുന്നത്, നഷ്ടമാണ്, ലോസാണ്. അത് കൊണ്ട് ദീർഘകാല നിക്ഷേപത്തിന് തയ്യാറാകുന്നവരും അതിനെ നമ്മൾ ടാർഗറ്റ് ഇട്ടോ ഇങ്ങനെയുള്ള ലാഭം വരുമ്പോൾ അതിനെ വിറ്റ് മാറി പുതിയ ഓഹരികൾ വാങ്ങി ലാഭം നേടാൻ ശ്രമിക്കുന്നവരും ആ ലാഭം കിട്ടുന്നത് റീഇൻവെസ്റ്റ് ചെയ്യുകയോ ഇല്ലെങ്കിൽ അത് നമ്മൾ മാറ്റി വേറെ ഏതെങ്കിലും ആവശ്യത്തിനായിട്ട് നിക്ഷേപം പദ്ധതികളിലേക്ക് മാറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ലാഭം നമുക്ക് കിട്ടും. മുടക്ക് മുതൽ നമുക്ക് തിരിച്ചങ്ങനെയൊക്കെ എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ റീഇൻവെസ്റ്റ് ചെയ്ത് റീഇൻവെസ്റ്റ് പോയാലും പെട്ടെന്നൊരു ഇടിവ് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര രൂപ ഇടിവെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ആ ഇടിവിന് കാണുമ്പോൾ നമ്മൾ പാനിക്കായിട്ട് വിറ്റ് മാറി നഷ്ടം കൂടുതൽ വരുത്തി വെക്കരുത്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമല്ല. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ പഠനം നടത്തുക, അങ്ങനെ ഷെയർ ട്രേഡിങ്ങിലൂടെ ലാഭം നേടുക. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.